നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ എന്നറിയപ്പെട്ടിടത്ത് പ്രണവ് തന്റേതായ സ്ഥാനം ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നു. അച്ഛൻ ഇന്ത്യൻ സിനിമ കണ്ട മഹാനടനായിട്ടും പ്രണവിന് ഇപ്പോഴും സിമ്പിൾ ലൈഫ് നയിക്കാനാണ് താല്പര്യം. അതുകൊണ്ടാണ് പ്രണവ് നയിക്കുന്ന ലളിതമായ ജീവിതത്തോട് മലയാളികൾക്ക് ആരാധന തോന്നുന്നതും. ഇപ്പോൾ പ്രണവ് പ്രതിഫലമായി മേടിക്കുന്ന തുകയാണ് ആരാധകരിൽ അത്ഭുതം സൃഷ്ടിക്കുന്നത്. യാത്രകൾക്കും മറ്റും പണം ആവശ്യമായി വരുമ്പോൾ ഏതെങ്കിലും മലയാള സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിക്കും. അതിനുശേഷം മാസങ്ങളോളം നീണ്ട യാത്രകൾക്ക് പോകും. ഇതാണ് പ്രണവിന്റെ ഒരു ലൈഫ് സ്റ്റൈൽ.
ലൈഫ് ഓഫ് ജോസൂട്ടിയിൽ അസിസ്റ്റന്റായി പ്രണവ് പ്രവർത്തിച്ചത് പണത്തിന് ആവശ്യം വന്നപ്പോഴായിരുന്നുവെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നായകനായി ജിത്തുവിന്റെ ആദി എന്ന സിനിമയിലെത്തി. പിന്നീട് മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ഹൃദയം തുടങ്ങിയ സിനിമകളിലും പ്രണവ് അഭിനയിച്ചു. 2022-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ ഒന്നാണ് ഹൃദയം. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സിനിമ റിലീസായതിനു പിന്നാലെ പ്രണവിന്റെ പ്രതിഫലം ചർച്ചയാവുകയാണ്. സിനിമയൊരു വരുമാന മാർഗമായി കാണാതെ പ്രണവ് ജിത്തു ജോസഫ് സിനിമയിൽ അഭിനയിച്ചപ്പോൾ പ്രതിഫലമായി വെറും 1 രൂപ മാത്രമാണ് കൈപ്പറ്റിയത്. എന്നാൽ പുറത്തുവരുന്ന പുതിയ വിവരമനുസരിച്ച് അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇന്റർനെറ്റ് മൂവി ഡേറ്റാബേസ് നൽകുന്ന വിവരമനുസരിച്ചാണെങ്കിൽ പ്രണവ് ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് 2 മുതൽ 3 കോടി രൂപ വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. മുൻനിര താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവരുടെ പ്രതിഫലത്തിനടുത്താണ് പ്രണവിന്റെ തുകയും. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ പ്രമോഷനോ മറ്റു പരിപാടികൾക്കോ പ്രണവ് എത്തിയിരുന്നില്ല. സിനിമ പൂർത്തിയാക്കി പ്രണവ് തന്റെ പതിവ് യാത്രകളുമായി തിരക്കിലാണ്.